ആ ചിഹ്നം വരുന്ന വാക്കുകൾ: പാവ,
പാവ,
മാങ്ങ,
മാങ്ങ,
താറാവ്,
താറാവ്,
നാവ്,
നാവ്,
പാൽ,
പാൽ,
കാട,
കാട,
നാരങ്ങ,
ഞാരങ്ങ,
പാലം,
പാലം,
കാറ്റ്,
കാട്ട്,
മാൻ,
മാൻ,
പാടം,
പാടം,
കാർ,
കാർ,
പാട്ട്,
പാട്ട്,
വാൾ,
വാൾ,
ശാന്തി,
ശാന്തി,
റാലി,
റാലി,
രാഗം,
രാഗം,
വാശി,
വാശി,
വാർദ്ധക്യം,
വാർദ്ധക്യം,
പാനീയം,
പാനീയം,
കാവൽ,
കാവൽ,
സാരി,
സാരി,
പാത്രങ്ങൾ,
പാത്രങ്ങൾ,
നാട്,
നാട്,
പാറ്റ,
പാട്ട,
മാവ്,
മാവ്,
രാത്രി,
രാത്രി,
ഞാവൽ,
ഞാവൽ,
കായൽ,
കായൽ,
കാക്ക,
കാക്ക,
മാല,
മാല,
താമര,
താമര,
പാറ,
പാറ,
കാട്,
കാട്,
വാനം,
വാനം,
ഭാഷ,
ഭാഷ,
ഞായർ.
ഞായർ.
ഈ വാക്കുകളെല്ലാം പഠിച്ച കുട്ടികൾക്ക് ഇതാ ഫൈവ് സ്റ്റാർ. കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടുകാർ ഈ ചെറിയ യൂട്യൂബ് ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ മറക്കാതെ
സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ. ബൈ.